അങ്ങനെ ഈ സുപ്രഭാതം പൊട്ടിവിടർന്നത് മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന വാർത്തയുമായിട്ടാണ്. കാരണം AKHIL MARAR ഏത് നിമിഷവും പോലീസ് അറസ്റ്റിലാവും. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം ഒരു കുറ്റം ചെയ്തു, ചെറിയ കുറ്റം. നമ്മുടെ രാജ്യത്ത് നിന്ന് താമസിച്ചു, അല്ല നമ്മുടെ ഇന്ത്യൻ പൗരൻ തന്നെയാണ്, നമ്മുടെ രാജ്യത്ത് നിന്ന് താമസിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ഇന്ത്യൻ പൗരനാണ്, നമ്മുടെ കേരളത്തിലാണ് താമസിക്കുന്നത്. അദ്ദേഹം ഒരു കൊണയും അടിച്ചു ഇന്ത്യൻ സൈന്യത്തിനെതിരെ. ഓഹ്, ഒരു അപവാദം, പച്ച അപവാദം അങ്ങ് പറഞ്ഞു. പക്ഷെ ആ ഒരു അപവാദം കൊള്ളേണ്ടടുത്ത് കൊണ്ട് ചെന്ന് എത്തിക്കാൻ സാധിച്ചു. കാരണം പോലീസ് കേസെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. വകുപ്പ് വേറൊന്നുമല്ല, രാജ്യദ്രോഹ കുറ്റമായിരിക്കും അദ്ദേഹത്തിനെതിരെ ചുമത്തുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അണ്ണൻ മറ്റേ ബിഗ് ബോസിലേക്ക് ഇരുന്ന് അടിക്കുന്ന കണക്ക് ചില സമയത്തിരുന്ന് ഡയലോഗൊന്നും അടിക്കരുതണ്ണാ, പണി കിട്ടും. പണി കിട്ടിയില്ലെങ്കിൽ പണി ചോദിച്ചു വാങ്ങും. അണ്ണൻ വിചാരിക്കും ഞാൻ ബിഗ് ബോസ് ഫെയിമാണ്, എനിക്കിവിടെ നിന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞാലും എനിക്കെതിരെ പറയാൻ ഒറ്റ ഒരുത്തനും കാണത്തില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങ് കൗണ്ടർ അടിച്ചങ്ങ് ഇല്ലാതായി കളയാം, അങ്ങ് ഉണ്ടാക്കി കളയാം എന്ന് വിചാരിച്ചിരിക്കുന്ന വേളയിലായിരിക്കും ഇതേ കണക്ക് അങ്ങ് അഹങ്കാരം അങ്ങ് തലയ്ക്ക് മൂത്ത് നിൽക്കുന്ന വേളയിലാണ് ഇതേ കണക്കുള്ള പണി കിട്ടുന്നത്. എന്തായാലും കുഴപ്പമില്ല അണ്ണാ, കുറച്ച് നാൾ പോയി പൂജപ്പുരയൊക്കെ കിടന്നിട്ടൊക്കെ ഒന്ന് വാ. ആ ജയിലിനകത്തുള്ള സാഹചര്യങ്ങളും ജയിൽ രീതികളും തിരിച്ചു വന്ന് അതിനെ പറ്റിയൊക്കെ നമുക്ക് വ്ളോഗ് ചെയ്യാം. അതായിരിക്കും അണ്ണനും ഇപ്പോൾ പറ്റിയത്. എന്തായാലും കുഴപ്പമില്ല അണ്ണാ, നമുക്ക് നാട്ടിൽ നിന്നും കുറച്ചുനാൾ മാറിയിരിക്കേണ്ടിയൊക്കെ വരും. ചിലപ്പം ഡൽഹിയൊക്കെ വരെ പോകേണ്ടി വരും. കാരണം വകുപ്പ് അതാണ്, രാജ്യദ്രോഹ കുറ്റമാണ്. ചിലപ്പം യു എ പി ഒക്കെ ചുമത്താൻ സാധ്യത ഉണ്ടായിരിക്കും. ഇനി എനിക്ക് സന്തോഷം തരുന്നൊരു വാർത്ത വരണമെങ്കിൽ ആ റിയാസ്, അതായത് ആ മഴവില്ലിനെയും കൂടെ ഒന്ന് അറസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ വളരെയധികം എനിക്ക് സന്തോഷം കിട്ടിയേനെ. എന്തായാലും അതിനുള്ള നടപടികൾ വൈകാതെ എത്തിക്കൊള്ളും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും I know that, I mean that എന്നൊക്കെ അവൻ ഇരുന്ന് പറയും. പക്ഷേ ഈ ഒരു വേളയായാലും എന്തായാലും നമ്മുടെ സർക്കാരിനും നമ്മുടെ പോലീസിനും എന്റെ അഭിവാദ്യങ്ങൾ.